ജ്യൂസ് പൈനാപ്പിളിന്റെ വട്ടക്കുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്?
കച്ചവടം ഉണ്ടോ?
ആ, കട്ടോണ്ട്.
എന്താ താത്ത, കച്ചവടം ഉണ്ടോ?
ആ, നല്ല കട്ടോണ്ട്.
ഏ,
ദീപവട്ടിലും
ഇനി ഇനി ഏത് കട വേണ്ടി?
കടി എനിക്ക് മുട്ട പപ്സ് തന്നെ ആയിക്കോട്ടെ.
മുട്ട ബസ്സാ?
ആ, ഇല്ലേ?
ആദ്യത്തേന്.
കഴിഞ്ഞോ?
ആ.
ഇഷ്. ഇന്ന് കിട്ടുമോ ജ്യൂസ്?
ആ.
നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇന്ന് കിട്ടുമോ
ഇന്ന് കിട്ടോ? ഇതോളെന്നെ കിട്ടുവാ? അന്ന് കിട്ടു.
ജ്യൂസ്?
എല്ലാരും വേറെ ഒരാ മതി. ഇങ്ങോട്ട് വാ.
ഇവിടെ ഇന്നോളി, ഇങ്ങോട്ട് പറ.
ഇങ്ങോട്ട്. ഞാൻ ഞാൻ ദിണ്ടി ദിണ്ടി ആട്ടു. അപ്പൊ ഞാൻ വന്നെ.
ഹലോ, നിങ്ങളാ സ്കൂളിൽ പോണ കുട്ടികളല്ലേ?
ആ, അതങ്ങനെ.
ആ,
തങ്ങാ ഞങ്ങ തങ്ങാമാരാ നമ്മളണ്ടാവും.
നിങ്ങൾ രണ്ടോട് ചങ്ങായിമാരാ. ആ, നിങ്ങളെ ഞാൻ സ്കൂൾക്ക് പോണ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒഴിവ് ദിവസങ്ങളിൽ ഇതാ പരിപാടി അല്ലേ?
ആ.
ആ, എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ?
ഉണ്ടാക്കൊക്കെ ഉണ്ട്.
കച്ചവടമൊക്കെ ഉണ്ട്.
ആ.
ആ,
തങ്ങാമാര ഇങ്ങോട്ട് വാ. ജ്യൂസും ജ്യൂസ് പൈനാപ്പിളിന്റെ വട്ടൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്? ആ, വട്ട വട്ടൊക്കെ ഇല്ല.
ഉം.
പൈനാപ്പിൾ സ്ഥലം വട്ടക്ക്.
എന്താ ഇയാളെ പേരെന്താ?
എന്നാ ഇതാ.
എന്താ പേര്? ഇസ. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ദയാണ്.
ആ, പേര് സയാൻ.
ജയാണ്. ഉപ്പിട്ടി.
ഉപ്പിട്ടോ? എന്താ ജ്യൂസ് ഉണ്ടോ? എനിക്ക് സർബത്ത് മതി.
സവർത്ത.
സർബത്ത് പെട്ടെന്ന് ഉണ്ടാക്കി. നിങ്ങൾ രണ്ടാളുണ്ടോ?
ആ.
ആ,
സവർ സവർത്ത.
സർബത്ത്.
ഇതോളം
സ്ഥലമുണ്ട്.
ഉം.
സവർത്ത നോക്കാ.
ആ, സർബത്ത് സർബത്ത്.
സവർത്ത. ഇതാ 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 ഇതാ.
ഉം.
ഇതാ അമ്മാനി വണ്ടി പോവല്ലേ?
ആ, കച്ചവടം ഉണ്ടോ?
ആ, കട്ടോണ്ട്.
എന്താ താത്ത, കച്ചവടം ഉണ്ടോ?
ആ,
നല്ല കട്ടോണ്ട്.
ഏ
ദീപവട്ടിലും കൊട്ടിടുണ്ട്.
ഇനി ഇനി എല്ലാരും കട്ടോണ്ട്.
ഏ ഇന്ന് എത്ര ആള് വന്ന്?
ഇന്ന് നൂറാണ്.
മൂന്ന്.
നൂറാള് വന്നോ?
നൂറല്ലേ?
അല്ല, നല്ല കച്ചവടം ഉണ്ടല്ലേ?
മൂന്നല്ല പോണ്.
അപ്പം നിങ്ങൾ സ്കൂളില്ലാത്ത ദിവസം ഇങ്ങനെ കച്ചവടം ചെയ്യും, കച്ചവടത്തിന് പോകും.
ഞാൻ കട്ട. ആ, എന്നെ കട്ടാ വരും.
ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇവിടെ.
ആ, എന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഉണ്ടാക്കണേ.
ആ ആ ആ ഞായറാഴ്ചയും ശനിയാഴ്ചയാണ് കച്ചവടം.
ഞായറാഴ്ച തന്നെ പോട്ടു. ആ.
പിന്നെ സ്കൂൾ വിട്ടിട്ട്.
ആ, പിന്നെ ഫോർട്ടില്ല.
ഉം.
ഇതാ സവർത്തുണ്ടാക്കുക.
ഇത് ഇത് ആരെ കടയാണ്? നിങ്ങളെ രണ്ടാളെ കട
അങ്ങനെ എന്താ? ബണ്ടി ബണ്ടി വരാണ്.
തന്നെ? ആ ആ
സവർത്തുണ്ടാക്കുക.
എന്തൊക്കെയുണ്ട് ഇവിടെ?
തായ്ക്കറി ബസ്സുണ്ട്.
ആ ആ പിന്നെ
പിന്നെ പിന്നെ മുട്ട ബസ്സുണ്ട്.
മുട്ട പപ്സ് ഉണ്ട്. പിന്നെ
പിന്നെ ജ്യൂസൊക്കെ ഉണ്ട് ഇവിടെ.
ജ്യൂസും ഉണ്ടോ?
ആ, ജ്യൂസുണ്ട്.
ഏതൊക്കെ ജ്യൂസ് ഉണ്ട്?
പൈനാപ്പിൾ.
പൈനാപ്പിള്. പിന്നെ എന്താ ഇവരെന്തോ ഒന്നും മുണ്ടാത്ത?
വട്ടക്ക.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ജോലിയിലാ?
ആ, റോളിയിലങ്ങനെ.
ആ ആ.
തൊട്ട് വെച്ചിട്ടില്ല അപ്പിട്ട്.
ഏത് ഏത് കട വണ്ടി?
കടി എനിക്ക് മുട്ട പപ്സ് തന്നെ ആയിക്കോട്ടെ.
മുട്ട ബസ്സാ?
ആ ഇല്ലേ?
അതേ തന്നെ.
കഴിഞ്ഞോ?
ആ,
ഇഷ്, എന്താ ഇത്. എന്നാ എനിക്ക് പഴംപൊരി ഉണ്ടോ?
പനിപൊടി പനിപൊടി.
ആ, എന്നാ എന്നാ ഒരു പഴംപൊരിയും ഒരു ലൈമും.
ഇതാ ഇതാ പനിപൊടി.
ലൈമും.
ഇതാണ് എന്താ ഉണ്ടാക്ക. ഇതാ ആ
ഇസമോളാ ലൈം ഉണ്ടാക്കുന്ന ആള്. ഹലോ, നിങ്ങളെ ലൈം ഉണ്ടാക്കല്? ആ,
ഇതാ ഇതാ
കുറേ വണ്ടികളൊക്കെ പോണ്ടല്ലോ.
അത് അങ്ങനെ തൊട്ടോളാം.
ആ, ഇതെന്താ?
ഏ ഇത്
ഓക്കെ, thank you. നല്ല ടേസ്റ്റ് ഉണ്ട്.
വെറുതെ
ആ
കട്ടായി.
ആ
ഇവിടെ അവിടെ
എത്ര രൂപ?
എത്ര റുപ്യായി?
ഒന്ന്
ഒരു റുപ്യ ഉള്ളൂ.
നൂറ് റുപ്യ.
ഇവിടെ സമൂസ ഇതില്
അല്ല, അമ്പത് അമ്പത് അമ്പത്
അമ്പത് റുപ്യ അല്ലേ?
ഇതില് ഇവിടെ സമൂസ.
അമ്പത് റുപ്യ.
ആ, ഒരു സമൂസ. പിന്നെ
ഇതാ ഇതാ പൈസ.
ബാക്കി പൈസ.
പൈസ പൈസ ഇതാ.
ഉം. എനിക്ക് ലൈം ഇപ്പോഴും കിട്ടിയിട്ടില്ല കേട്ടോ.
ആ, ദൈവമെല്ലാം ഉണ്ടാക്കണ്ടേ?
ഞാൻ ഞാൻ കടി കൊടു തിന്ന് കഴിഞ്ഞ് ഇപ്പോഴും ലൈം കിട്ടിയിട്ടില്ല.
ഇന്ന് ഇന്ന് ജ്യൂസ് ഉണ്ട്. ജ്യൂസ് ഏതാ വണ്ടി?
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നോളി.
ജ്യൂസ് ഏതാ വണ്ടി?
ജ്യൂസ് പൈനാപ്പിൾ തന്നെ ആയിക്കോട്ടെ.
പൈനാപ്പിളാ.
ഉം.
പറ്റിക്ക് സായി.
ഇതാ ഇതാ ഇത് പൈനാപ്പിള്.
ഞാൻ തരാം കേട്ടോ ജ്യൂസ്. ഇന്ന് കിട്ടുമോ ജ്യൂസ്?
ആ,
നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇന്ന് കിട്ടുമോ
ഇന്ന് കിട്ടോ? ഇതോളന്ന് കിട്ടുവാ? അന്ന് കിട്ടു.
ജ്യൂസ്? കിട്ടൂലേ?
ആ ജ്യൂസ് കിട്ടും.
ഓക്കെ. ഇത് കുറേ നേരമായി പണിക്കാറ്റ് ഇതിങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചളിച്ചണേ.
ബാക്കി പൈ ഇവിടെ അല്ലേ തന്നെ
ഇത് ശരിക്കും ആരുടെ കട? ഇയാളുതാണോ നിങ്ങളതാണോ?
ഞങ്ങട്ട്
നിങ്ങളത് രണ്ടാളതോ? ആ ആ വെള്ളം ചിന്തിന് വേറെ ഉമ്മച്ചിനെ കിട്ടിക്കോളൂ, അത് വേറെ കാര്യം.
ഇവിടെ വെള്ളം കുടിച്ച്.
ഓ, ഏതാ സ്റ്റൈലാക്കണ്ടല്ലോ.
ഇത് കൈപ്പാട്ടം.
ഉം.
ഇത് കൈപ്പാട്ടം. ജ്യൂസ് താടി നല്ല പൈനാപ്പിൾ ജ്യൂസ്, വത്തക്ക, പിന്നെ പിന്നെ ഓറഞ്ചു.
അത് നോക്കി.
അല്ലാതെ വേറെ അതാ മതി.
ഇങ്ങോട്ട് വാ. ഇവിടെ ഇന്നോളി, ഇങ്ങോട്ട് പറ.
ഇങ്ങോട്ട്.
നമ്മളെ വീട്ട് കടയ്ക്ക് പോണം.
ഉപ്പ് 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 ഉപ്പാ
അല്ല, കട എത്ര മണിക്കാ തുറക്കുക?
നായക്ക്
രാവിലെ നാല് മണിക്ക് തുറക്കുവോ?
ആ,
എന്നിട്ട് രാത്രി എത്ര മണി വരെ ഉണ്ടാവും?
രാത്രി ഒമ്പത് വരണ്ടോ?
ഒമ്പത് മണി വരെ ഉണ്ടാവും അല്ലേ?
ഉണ്ടോ?
Okay okay.
അപ്പൊ ഇങ്ങനെ വന്നോ?
ആ, ഞാൻ വരണ്ട്. ഇനിയും വരാം കേട്ടോ.
ആ ആ, കൊറേ ആൾക്കാരെ കൂട്ടിയിട്ട് ഇങ്ങനെ വരണോ?
ഇനി കുറേ ആൾക്കാരെ കൂട്ടിയിട്ട് വരാം. ആ, തീർച്ചയായിട്ടും വരാം.
ഈ നാട്ടിലെ
ഏ
പെട്ടെന്ന് ബൈക്കില് നപ്പൂട് കൂട്ടിയിട്ട് വന്നു, അന്വേഷണം കൂട്ടിയിട്ട്.
ആ, ഓരെ കൂട്ടിയിട്ട് വരാം കേട്ടോ.
കല്ലു വാങ്ങിയതാ.
എന്താ കല്ലുപ്പ് കഴിഞ്ഞോ?
ആ, കഞ്ഞു.
പീടി പോയിട്ട് വാങ്ങാൻ. ആ, നിങ്ങൾ പോയി വാങ്ങിക്കൊണ്ടിരി. ഒന്നാ
കല്ലുപ്പി കല്ലുപ്പിട്ട്.
ഉപ്പ് കല്ലുപ്പ് എന്തുണ്ടാക്കാനാ?
ആ.
കല്ലുപ്പ് എന്തുണ്ടാക്കാനാ?
ഏ ഏ നമ്മ കണ്ട കുടിച്ചാണ്.
നിങ്ങൾക്കെന്നെ കുടിച്ചാനാ? അത് ശരി.
ഇതാണ് അങ്കുള്ള ദിവസം ഇട്ട് കേട്ടാ.
ആ, നിങ്ങൾ നിങ്ങൾ ഇടയ്ക്ക് ജ്യൂസ് കുടിക്കൂലേ?
ഞങ്ങള് സൂക്കിയോ.
ആ
സോറി.
രാത്രിയായാലും സുഖിയൂല.
ആ.
രാത്രിയായാലും അമ്മ തോറിക്കും തോറിങ്ങില്ല.
ഇയാളെന്താ അധികം മിണ്ടാത്ത? എന്താ മിണ്ടാത്ത? പണിയില്ല?
അപ്പൊ നീലായോണ്ട് ഞങ്ങൾ രണ്ടാളും
അതുകൊണ്ടാ മിണ്ടാത്തല്ലേ?
ഉണ്ടാക്കി. ആ, ഞങ്ങൾ ദിവസമൊക്കെ എങ്ങനെയുണ്ട്?
ജ്യൂസൊക്കെ അടിപൊളിയാ, സൂപ്പറാട്ടോ.
അടിപൊളി.
പെരുമ്പുഴ ഇങ്ങനുണ്ട്.
ആ, അടിപൊളിയാട്ടോ.
ആ, ഞങ്ങൾ ഉണ്ടാക്കിയ.
നിങ്ങൾ ഉണ്ടാക്കിയതാ? എന്നാ ശരി, നമ്മൾ പോട്ടെ. ഹലോ, പോട്ടെ.
നബൂണ് കൂട്ടിയിട്ട്.
ആ, കൂട്ടിയിട്ട് വരാം കേട്ടോ.
ഞങ്ങള് ഞങ്ങൾ ഞങ്ങള് ഞങ്ങൾ പൂട്ടാനായി വന്നു.
ഓക്കെ, ശരി. കൂട്ടാനായാ?
ആ, ഞങ്ങൾ രാത്രി ഒമ്പത്.
രാത്രിയെ പൂട്ടണല്ലേ? ഒമ്പത് മണിക്കല്ലേ പൂട്ടുക? ആ, ഒമ്പത് മണി ആയല്ലോ. പൂട്ടിക്കോളിട്ടാ.
ആ ആ.
കച്ചവടമൊക്കെ കഴിഞ്ഞില്ലേ? ലാഭമുണ്ടോ? എത്രയുണ്ട്?
മൂന്ന് മണിക്ക്.
ഏ തൊള്ളായിരം.
തൊള്ളായിരം റുപ്യ. ഓ, എന്താ ലാഭം.
കഴിഞ്ഞു.
അപ്പോൾ ഉഷാറാവട്ടെ.
തൊള്ള ആ.
അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ കാണാം.
ആ, ഞങ്ങൾ നാളെ അതിന്റെ പിറ്റേന്ന് ഞാൻ ഞാൻ ദിണ്ടി ദിണ്ടി ആട്ടു.
ഉഷാറാവട്ടെ.
അപ്പൊ ഞാൻ വരണം.
ഓക്കെ, ശരി. എന്നാ ഹലോ മാഡം, പോട്ടെ.
ഓക്കെ.
ടാറ്റ, I love you.
ടാറ്റാ. അസ്സലാമു
I love you.
ഉമ്മ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
I love you.